നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷനും അതോടൊപ്പം തന്നെ kshemanidhi ബോർഡ് വഴി പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾക്കുമെല്ലാം ഈ മാസം മൂവായിരത്തി ഇരുന്നൂറ് രൂപ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളുടെയൊക്കെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാൻ പോകുന്നു. ഇതിന്റെ നടപടിക്രമങ്ങൾ ഏകദേശം പൂർത്തിയായ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തെ പെൻഷൻ തുകയുടെ കൂടെ ഒരു മാസത്തെ കുടിശ്ശിക പെൻഷൻ കൂടി കൂട്ടിച്ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമായിരിക്കും മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ ആളുകളുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. കൂടാതെ കിടപ്പ് രോഗികൾക്ക് ആശ്വാസകിരണം പദ്ധതി വഴി സർക്കാർ നൽകുന്ന പ്രതിമാസ പെൻഷൻ സമയബന്ധിതവും കാര്യക്ഷമമായും വിതരണം ചെയ്യണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ. പെൻഷൻ യഥാസമയം നൽകാത്തത് ഖേദകരമാണെന്ന് കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ കെ ബൈജുനാഥ് ഉത്തരവിൽ പറയുന്നു. അംഗപരിമിതനും നിത്യരോഗിയുമായ കുന്നത്തുകാൽ നൂറാണി സ്വദേശി കെ ഗോപി തനിക്ക് മുപ്പത്തിയെട്ട് മാസമായി പെൻഷൻ ലഭിക്കുന്നില്ലെന്നാരോപിച്ച് സമർപ്പിച്ച പരാതിയിലാണ് നടപടി. തിരുവനന്തപുരം ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ വരെയുള്ള തുക മാത്രമാണ് നൽകിയിട്ടുള്ളത്. പരാതിക്കാരന് തുക ലഭിക്കാത്തത് സാങ്കേതിക പ്രശ്നമാണെന്നാണ് വകുപ്പിന്റെ വാദം. ഇക്കാര്യം പരിശോധിക്കണമെന്നും സാമൂഹിക സുരക്ഷാ മിഷൻ ഡയറക്ടർ കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പെൻഷനുമായി ബന്ധപ്പെട്ട വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.